ഇത് നമ്മുടെ ചൈന ക്ലബിൻ്റെ ബീറ്റിൽ എന്ന് പറഞ്ഞ പോകും, CMXൻ്റെ ഡ്രാക്കോ എന്ന് പറഞ്ഞ പോകും.
കോമഡിയാ, ചെറുത് കുഞ്ഞുങ്ങൾ വന്നിട്ട് അതെല്ലാം റിലീസ് ചെയ്തേക്കട്ടോ.
മച്ചാമാരെ, ഇത് നമ്മളിന്ന് ഈ ഒരു ഫ്രോ വെച്ചിട്ട് മീൻ പിടിക്കാൻ പോകട്ടോ. ഇത് നമ്മുടെ ചൈന ക്ലബിൻ്റെ ബീറ്റിൽ എന്ന് പറഞ്ഞ പോകും. നമ്മൾ പുതിയതായിട്ട് നമ്മുടെ നാട്ടിലിറങ്ങേണ്ട ഫ്രോ കേട്ടോ, ചൈന ക്ലബിൻ്റെ ബീറ്റിൽ. അതേപോലെ ഇതെല്ലാവർക്കും അറിയുന്ന ഒരു ഫ്രോവാണ്, നമ്മുടെ CMXൻ്റെ ഡ്രാക്കോ എന്ന് പറഞ്ഞ ഫ്രോവാണ്. ഇതുപോലെ നല്ല അടിപൊളി ഹുക്ക് പ്രഷറുള്ള ഫ്രോവാണ്. അതുപോലെ ഈ സാധനം അതെ, ഒരു കുഞ്ഞ് ഇവിടെ വണ്ടിയുണ്ട്. വണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വിറ്റിൻ്റെ ലുക്കാണ്, ശരിക്കും ബീറ്റിലാണ്. അപ്പോൾ ബീറ്റിൽ എന്ന് പറയുകയാണെങ്കിൽ വണ്ട് വിറ്റിൽ പോലെയുള്ള സാധനം നമ്മൾ മീൻ പിടിക്കാൻ പോണത്. ഇതിൻ്റെ റബ്ബർ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി റബ്ബർ ക്വാളിറ്റി, ഒന്നും പറയാനില്ല, നല്ല കിടുക്കൻ സാധനം. അതുപോലെ നല്ല അടിപൊളി രണ്ട് സ്പിന്നറിൽ വന്നേക്കണത്, ഒരു വെട്ട് പോലത്തെ ടൈപ്പ് സ്പിന്നർ, അതുപോലെ തന്നെ ഒരു ബെൻഡ് ടൈപ്പ് സ്പിന്നർ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല ഹുക്ക് പ്രഷർ കിട്ടുന്നത്. നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ മീൻ അടിച്ചാലും വലിയ മീൻ അടിച്ചാലും ഒന്നും മിസ്സാവുന്ന പ്രശ്നം വന്നില്ല, നല്ല ഹുക്ക് പ്രഷർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ട് ആയിക്കോട്ടെ, നമ്മൾ തന്നെ കാസ്റ്റ് ചെയ്തിട്ട് റിട്രൈവ് ചെയ്യുമ്പോൾ നല്ല സൗണ്ടാണ്. അതുപോലെ നല്ല ലോങ് കാസ്റ്റ് എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചിട്ടില്ല, ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയുന്നൊരു ഇതാണ് ഫ്രോഗാണ് നമ്മുടെ CMX. CMXൻ്റെ ഡ്രാക്കോ എന്ന് പറയുന്നത്. ഇതിൻ്റെ റബ്ബർ ക്വാളിറ്റി ആയാലും അടിപൊളി റബ്ബർ ക്വാളിറ്റിയാണ്. ഞാൻ ഇത് കുറേ നാളെ ഉപയോഗിച്ചിട്ട് ഇതുവരെയായിട്ടൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കയറുന്നത്. നമ്മൾ ഇന്നാണ് ഇതിൻ്റെ ഒരു റിവ്യൂ, അതുപോലെ തന്നെ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഇത് ഈ രണ്ട് ഐറ്റത്തെ കുറിച്ച് നമ്മൾ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നേക്കണത് 3.5 സെൻറ്റിമീറ്ററും അതേപോലെ തന്നെ 7 ഗ്രാം വെയിറ്റ് വന്നേക്കണത്. ഇതിന് വെയിറ്റ് വന്നേക്കണമെന്ന് പറയുകയാണെങ്കിൽ 9 ഗ്രാം വെയിറ്റും അതേപോലെ 5.5 സെൻറ്റിമീറ്ററാണ് അതിൻ്റെ ലെങ്ത്ത് വന്നേക്കണത്. അത്യാവശ്യം നല്ല രീതിയിൽ രണ്ടും കാസ്റ്റിംഗ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് ആണ്. 9 ഗ്രാമുള്ള പറഞ്ഞാൽ അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് കിട്ടും. അതുപോലെ തന്നെ ഇത് 7 ഗ്രാമുള്ള കാരണം കുഴപ്പമില്ല, നോർമൽ നമുക്ക് ബൈക്ക് കാസ്റ്റിങ്ങിലൊക്കെ നമുക്ക് നല്ല കാസ്റ്റിംഗ് കിട്ടും. സ്പിന്നിങ് റീൽ കുറവായിരിക്കും, അത് ബൈക്ക് കാസ്റ്റിങ്ങിൽ നല്ല കാസ്റ്റിംഗ് കിട്ടും. എന്തായാലും ഇതും രണ്ടും വെടിക്കെട്ടായിട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഡിയോ സൂപ്പർ ആണല്ലേ, ജമ്മിൻ്റെ പോലെ കണതാണ്, ജമ്മു പോലെ കണ പ്രോ സിലോപ്പി കൊടുക്കണമെന്ന്.
നമ്മുടെ ആദ്യത്തെ ചേർന്ന് CMXൻ്റെ ഡ്രാഗോയിലോട്ട് നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്, ചേർമീൻ അടിച്ചാണ്. ഏത് സൈസ് കാണും. റെയിൽ വയർ ഡ്രാക്കോ അടിപൊളി ഹുക്കായാണ്.
കത്രിക ഇത് കട്ടായി തന്നെ.
കത്രി എൻ്റെ ഇല്ല,
ഒന്നുമില്ല, കട്ട് ചെയ്യാൻ പറ്റിയ ഒന്നുമില്ല.
അവന്മാരുണ്ടോ ചോദിച്ചു. നല്ല കലക്കം ഹുക്കാട്ടോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയില്ല. ലിപ്പറൊന്നും അല്ല, ഹുക്ക് റിമൂവറൊന്നും കയ്യിലിരിപ്പില്ല. നല്ല സൂപ്പർ ഹുക്കായിരിക്കണത്. സൈഡിൽ കൂടെ കയറിയിട്ടുണ്ട്. നല്ല പെട്ട ഹുക്കെന്നുള്ള പെട്ട ഹുക്കാണ്. ഇതിനെങ്ങനെ എടുക്കുമെന്നറിയാൻ പാടില്ല. മസ്തിഷ്കം തുറച്ച് കയറുകയാണ് അതിൻ്റെ. രക്ഷയില്ല നമുക്ക്. അയ്യോ, വേറെ ഹുക്ക്. ഇതിൻ്റെ പരിപാടി തീരുന്നതാണ്.
ഇതുവഴി കുറച്ച് കയറി വന്നത് കണ്ടത്. ഇവിടം വരെ ഹുക്കിരിക്കുന്നുണ്ട്. ദശയിൽ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. എൻ്റെ കൈ പോയി നോക്കുള്ളൂ. ഒരു പുരം വലിയ പാടാണ് മോനെ. ഇത് അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു വരാൽ ഇഷ്ടം പോലെ എളുപ്പമുണ്ട്.
ഇതെന്നാ ഏത് ഭാഗമാണ്? ഇവിടെ നമ്മ അവിടെ കൂടി കയറി വന്നത്.
ഏതാ?
ഇതല്ല അവിടെ കൂടി കയറി വന്നത്. അയ്യോ, പേടിച്ചു പോയുണ്ടോ?
കുറച്ച് അങ്ങോട്ടേക്കില്ല, അതിൻ്റെ ഇടയിലൊരു കളറുണ്ടെന്ന് തോന്നുന്നു. ആ നല്ല കാറ്റ് കണ്ടിട്ട്, നല്ല കാറ്റാണിത്. ഫ്രോഗൊക്കെ മറിഞ്ഞു തിരിഞ്ഞു പോവുക. ഫ്രോഗ് നല്ല രീതിയിലായിട്ട് പോയി ഉടക്കുന്നുണ്ട്. ഹുക്കൊക്കെ നിന്ന് ഓർന്നു. ഒരു മീൻ ഫോളോ വന്നുണ്ട്, പക്ഷേ അവിടം വരെ വന്നുള്ളൂ. അടുത്തിരുന്നു ഓട്ടോമാറ്റിക് ഹുക്കായി. ചെറിയൊരു വരാലോട്ടാ വന്ന് പിടിച്ചപ്പോൾ തന്നെ അടുത്തൊരു വരാൽ കയറാണിത്. CMXിന് ഡ്രാക്ക് വെച്ചിട്ടാണ് മീൻ കയറിയാണത്. ഇതിന് നമുക്ക് കൊല്ലിലാക്കിയിടാം. അടിച്ച പോലെ അറിഞ്ഞില്ല. നമ്മുടെ രണ്ടാമത്തെ മീൻ അവിടെ നല്ല ജൈൻറ്റ് മീൻ വന്നിട്ട് പോകണ്ട കേട്ടോ മൂലക്ക്.
ഇച്ചിരി വലിയ ഫ്രോഗായിരുന്നു. മീനുകളുണ്ട്, മീനുകൾ അത്യാവശ്യം ഒരു ഇടത്തരം മീനുകളൊക്കെ കണ്ടിട്ട് പേടിച്ച് പോകണ്ടോ, അടിക്കണില്ല അടുത്ത്. നമുക്ക് ഫ്രോഗൊന്ന് മാറ്റിയിട്ട് നമുക്ക് വേറൊരു ഐറ്റത്തിന് എടുത്തിട്ട് കൊടുക്കാം. നമ്മുടെ ചൈന ക്ലബിൻ്റെ ബീറ്റിൽ എന്ന് പറഞ്ഞു നോക്കും. കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. എന്താ അവസ്ഥ കാരണം വെള്ളച്ചിട്ട് നീങ്ങി നിൽക്കറിയാം. അത്യാവശ്യം നല്ല ലോങ് ഉണ്ടത്. ബീറ്റിനൊക്കെ ചപ്പ ചേർന്ന് അടിച്ചു കൊടുക്കും. ഞാൻ ഫിലോപ്പി കൂടുതലും മാറണം വേണ്ട. ബീറ്റിലൊരു ചെറിയ മേടിച്ചിട്ടുണ്ടോ, ചെറിയൊരു ഒരാല, അത്യാവശ്യം ചെറിയ സൈസുള്ളൂ. അങ്ങനെയൊക്കെ അതെല്ലാം റിലീസ് ചെയ്തേക്കോട്ടോ, വേണ്ട. നമ്മുടെ ബീറ്റിൽ അപ്പം നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേഗം ഹുക്ക് സെറ്റാക്കിയിട്ട് വീണ്ടും എറിഞ്ഞ് നോക്കാം. മീൻ പറയുന്നുണ്ട്, മീനിൻ്റെ ആക്ടിവിറ്റി നല്ല നല്ല രീതിയിൽ മീനിൻ്റെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. ബീറ്റിൽ അടുത്തൊരു മീൻ കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാണ്. അടുത്തൊരു മീൻ ബീറ്റിൽ അത്യാവശ്യം ഹെവി മീനാട്ടോ. നമുക്കിനി കവറിലാക്കാം. നമ്മുടെ ബീറ്റിൽ കയ്യിൽ കിട്ടിയൊരു അത്യാവശ്യം സൈസൊരു മീനാണ്. അല്ലേ? അങ്ങനെ നമ്മളത് മൂന്നെണ്ണത്തിനും കൊല്ലിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പറഞ്ഞു നോക്കാം.
രണ്ട് ചെറുത് കോമഡിയാ. ചെറുത് കുഞ്ഞുങ്ങൾ വന്നിട്ട് അടി അടിച്ചിട്ട് ഇച്ചിരി ഇല്ലാത്ത വീക്കളെ വന്ന് അടിക്കണത്. അതുകൊണ്ട് കാല വലി വലിച്ചു പോണത്. ഇതേണ്ടോ പുള്ളി കിട്ടണ പോലുമില്ല. കോമഡി കോമഡി ഇത് ഇപ്പൊ വരും. അത് ചെറിയ വെള്ളമുണ്ട്. അടുത്തൊരു വീട്ടിലടുത്തൊരു മീൻ കയറുന്നു. റിലീസ് ചെയ്യാൻ പറ്റിയ മീനാണ് അത്. ആ അത്യാവശ്യം കുഴപ്പമില്ല. കീറിയൊക്കെ പറഞ്ഞു നമ്മളെന്തായാലും റിലീസ് ചെയ്യണുണ്ട്. അതിനെ സൈഡ് മൊത്തം ഫുള്ള് കീറിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മളതിനെ എടുത്തേക്കുക. ഇത്രയും ഡാമേജായ മീൻ നമ്മളൊന്ന് റിലീസ് ചെയ്യാനുള്ള കംപ്ലീറ്റ് അടിക്കണ വിയറ്റ്നാമല്ല അടിക്കണത്. അപ്പം എന്തായാലും ഇതിനെ കൊല്ലിയാക്കിയേക്കാം. ബീറ്റിൽ നമ്മുടെ നാലാമത്തെ മീൻ. കൂടുതലും ചെറുതാണല്ലേ, കൂട് വടക്കട വന്നടിക്കണുണ്ട്. ചെറുതുകളാണ്. ചില സമയത്ത് കോമഡി വരും അത് പുറകെ വന്ന് അടിക്കുമ്പോ. ആ ജല്ലപ്പെട്ട പോലെ വന്നത്.
അടുത്തൊരു വരാൽ കയറിയുണ്ട്. CMXൻ്റെ ഡ്രാക്കോയിൽ അടുത്തൊരു മീൻ. ഡ്രാക്കോ കവറില്ല, കവറുണ്ട്, കൊല്ലി അപ്പുറം വെച്ചേക്കുവാ. കവറിനുള്ളിൽ കയറണം, കവറിനുള്ളിൽ കയറപ്പെടാം. ഓ, അതൊരു വലിയ മീൻ്റെ തലയിൽ പോയി വീണെന്ന്. അടിക്കാൻ പോകുന്നത്. സ്പിന്നറിൽ ഈ പച്ചപ്പായൽ ഉടക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഫിഷ് ഓൺ. നമ്മുടെ ബീറ്റിൻ്റെ അടുത്തൊരു മീനുണ്ടോ? എന്തായാലും കുട്ടിയെ നമ്മുടെ ബീറ്റ് തന്നെ വളച്ച് കൂട്ടി കളഞ്ഞാൽ ഇനി പണിയെടുക്കും, സമയമെടുക്കും അത് അഴിച്ചെടുക്കാൻ.
കുറച്ച് നേരം ആ സാധനം മൂക്കത്.
സ്പീഡിൽ വലിക്കണം, പല പ്രായെന്ന് പറഞ്ഞിട്ട് വലിക്കണം.
വെയിലങ്ങോട്ട് മൂത്തപ്പോ പട്ടപ്പട്ടയെന്ന് അടിക്കണം.
ബീറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ കാസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. ദൈവന് ഒരു ഫോളോ. അയ്യോ, വന്ന വഴി പോണ വഴി മൊത്തം അടിയാ, അടിയുടെ ബഹളം. ഇന്ന് ജോലിക്ക് പോക്ക് നടക്കൂലെന്ന് തോന്നുന്നു.
തനിക്കടിച്ച് തിരിഞ്ഞപ്പോ തന്നെ എനിക്കടിച്ചു.
ആ എന്നാ സാധനം വന്നത്? സിലോപ്പി വന്നു.
ഏത് അടിക്കാൻ വന്നാ?
ആ അയ്യോ വേണ്ടാ അടിച്ചടാ.
ഏ ഇല്ല, ഒരാളാ. അതെനിക്ക് അടിച്ചാന്ന് ഇപ്പൊ സാധനം അടിച്ച് തിരിഞ്ഞില്ലേ? ഇപ്പൊ എനിക്ക് അടിച്ച് സാധനം ഈ ഒരു പ്രോഗ്രാം
അവിടെ ഊട് പോലെ അടിയായിരുന്നു.
അവിടെ ആ അടിച്ചു.
അതല്ലേ ഏണി ഫിഷ് ഓൺ. അത് അത്യാവശ്യം
കുറച്ച് നേരം എന്റെ പുറത്ത് അത് വാങ്ങണം.
കുഴപ്പമില്ലാത്തൊരു വരാ ചേച്ചി വരാല്. അതെ നമ്മുടെ ബീറ്റിലെ അടുത്തൊരു മീൻ കേട്ടോ. അത്യാവശ്യം നല്ലൊരു വരാലാണ്. ഇതേ നമ്മുടെ ബീറ്റിൽ 100 എടുക്കട്ടോ. ഇതേ നമ്മുടെ ലിപ്പറൊക്കെ ഇട്ട് കാണിച്ചതാ. ഇതേ നമ്മുടെ ബീറ്റിലെ കോല നോക്കി കവറിലാക്കിയേക്കാം. ബാക്കി സഞ്ചിയിൽ ഇപ്പം കേട്ടോ മീനോടെ. ഓ കളക്കം പോയാണ്. ഏ നമ്മുടെ ബീറ്റിൽ വളഞ്ഞ് നെരിഞ്ഞു പോയി, വളഞ്ഞ് ഞെരിഞ്ഞു പോയി ബീറ്റിൽ.
കുറച്ച് വേറെ സാധനം
വല്ല ഒന്നുമല്ല, നമ്മൾ നേരെ വലിച്ച് നേരെ ഇട്ടാൽ മാത്രം മതി. ആകെ ആൾ സെറ്റാണ്. ഓക്കെ കണ്ടാ കാലൊക്കെ ഹുക്കപ്പാ. നമുക്ക് ആദ്യം കിട്ടി മീൻ കേട്ടോ. ഇതിനൊക്കെ നിർത്തുമ്പോൾ അതൊക്കെ പുല്ലിട്ട് മാറ്റാം. ചാട്ട് പോയി കവറിലായിട്ടൊക്കെ മാറ്റിയേക്കാം.
വേറെ കിട്ടി.
കൊല്ലിയിട്ട് തൂക്കി പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഇതിലൊരു ചേർമീൻ ചത്തു പോകുന്നു. ചേർമീനായി കിടക്കട്ടെ, കൊല്ലിയും തൂക്കി പിടിച്ചോണ്ട് പോവാം. ഇപ്പോൾ ഞങ്ങളത് പതുക്കെ വീഡിയോ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ.
നടത്തിക്കോ,
ഇറക്കി ഇറക്കിയാ പോവാ.
ഇറക്കി ഇറക്കി.
ഒരു വല ഇറക്കാൻ വേണ്ടിയൊക്കെ വരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി ഞങ്ങൾ നിർത്തി, ഞങ്ങൾ നേരെ പോവാണ്. സമയം ഇപ്പോൾ ഏകദേശം 8:24 ആയുള്ളൂ കേട്ടോ. കാലത്തെ ഒരു 6 മണിക്ക് വന്ന് 8:24 വരെ നമ്മൾ കാസ്റ്റ് ചെയ്തുള്ളൂ. നമ്മൾ നേരെ നിർത്തി പോവാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.